Mathrubhumi News പുറത്തുകൊണ്ടുവന്ന വാർത്തയിലേക്കാണ് നമ്മളിനി പോകുന്നത്. പാതിവില തട്ടിപ്പ് കേസിലെ പ്രതി അനന്തു കൃഷ്ണനുമായി ബന്ധമില്ലെന്ന BJP സംസ്ഥാന വൈസ് പ്രസിഡന്റ് പ്രമീളാ ദേവിയുടെ വാദം തെറ്റെന്ന് തെളിയിക്കുന്ന രേഖകൾ മാതൃഭൂമി ന്യൂസിന് ലഭിച്ചു.
ജയപ്രമീളാദേവിയും അനന്തകൃഷ്ണനും ചേർന്ന് കമ്പനി രൂപീകരിച്ചതിന് കൃത്യമായ തെളിവുണ്ട്. Prameela Devi ഡയറക്ടർ സ്ഥാനം ഒഴിഞ്ഞ ശേഷം മകൾ ലക്ഷ്മി അതിന്റെ ഡയറക്ടർ ആവുകയും ചെയ്തു. പ്രതികരണം നോക്കാം.
കുമാരിയും അനന്തുകൃഷ്ണനും തൊടുപുഴക്കാരാണ്. ഞാൻ കാഞ്ഞിരപ്പള്ളിയിലുള്ള ആളുമാണ്. ഞാൻ എങ്ങനെ ഗീതാകുമാരിയെ അനന്തുകൃഷ്ണന് അല്ലെങ്കിൽ തിരിച്ച് അനന്തുകൃഷ്ണനെ ഗീതാകുമാരിക്ക് പരിചയപ്പെടുത്തും? അവരല്ലേ ഒരു സ്ഥലത്തുള്ള ആളുകൾ. അനന്തുവിനെ പരിചയമുള്ളത് പൊതുപരിപാടികളിൽ വെച്ചിട്ടുള്ള പരിചയമാണ്. നേതാക്കന്മാരുടെയൊക്കെ പേര്, നേതാക്കന്മാരുടെ പലരുടെയും ഒപ്പം അനന്തു കൃഷ്ണനുണ്ട്, നേതാക്കന്മാരുടെ പലരുടെയും കൂടെയുണ്ട്. വനിതാ കമ്മീഷന്റെ പരിപാടികളിൽ അയാൾ പങ്കെടുത്തിട്ടുണ്ട്. പരിപാടികളിൽ പങ്കെടുത്ത ഫോട്ടോസ് ഉണ്ടാവും, അതിൽ കൂടുതൽ എനിക്കറിയില്ല. വനിതാ കമ്മീഷൻ കഴിഞ്ഞിട്ട് 17-ലാണ് കഴിഞ്ഞത്. അതിനുശേഷം ഞാൻ പങ്കെടുക്കുന്ന പല സ്ഥലങ്ങളിലും അയാൾ വന്നിട്ടുണ്ടാവും, പല പൊതുപരിപാടികളിലും വന്നിട്ടുണ്ടാവും. അതിനപ്പുറം എനിക്കറിയില്ല. അനന്തുവും ഞാനും തമ്മിലുള്ള സാമ്പത്തിക ട്രാൻസാക്ഷൻസ് എൻ്റെ ബാങ്ക് അക്കൗണ്ട് വേണമെങ്കിൽ പരിശോധിക്കാം.
ഇത് മുൻപ് Prameela Devi ഒരു തരത്തിലുള്ള ബന്ധം അല്ലെങ്കിൽ വേറെ രീതിയിൽ ആരോപിക്കപ്പെടുന്ന പോലുള്ള ബന്ധങ്ങളില്ല, ഇതിന്റെ ഭാഗമായുള്ള ചില പരിചയങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ ശബ്ദ സന്ദേശമാണ് കേട്ടത്. പക്ഷേ ഈ കമ്പനിയുമായി ബന്ധപ്പെട്ട് കമ്പനി ഉണ്ടാക്കിയത് 2019 ഡിസംബറിലാണ് എന്ന് വ്യക്തമാകുന്നു. ഈ പ്രമീള രാജിവെച്ച സമയത്ത് മകൾ അതിന്റെ അടുത്ത ഡയറക്ടറായി ചുമതലയേൽക്കുകയും ചെയ്തു. അതായത് കൃത്യമായ സാമ്പത്തിക ക്രയവിക്രയങ്ങൾ ഇരുവരും തമ്മിൽ ഉണ്ടായിരുന്നു, ബിസിനസ് പങ്കാളിയായിരുന്നു എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. ഷിനോജ് വിവരങ്ങൾ വായിച്ചിരുന്നുണ്ട്. ഷിനോജ്, നമ്മളോട് നേരത്തെ നമ്മൾ കേട്ടത് ഇതിനു മുൻപ് നടത്തിയ പ്രതികരണമാണ്. സാധാരണഗതിയിൽ ഫോട്ടോ വനിതാ കമ്മീഷന്റെ പരിപാടികളിൽ പങ്കെടുത്തിട്ടുണ്ട്, അപ്പോൾ ഫോട്ടോ എടുത്തിട്ടുണ്ടാകാം, മറ്റ് ബന്ധങ്ങളൊന്നുമില്ല എന്നാണ്. പക്ഷേ അങ്ങനെയാണെങ്കിൽ പിന്നെ ഇവർ സ്ഥാനമൊഴിയുമ്പോൾ എങ്ങനെ മകൾ ആ കമ്പനിയുടെ ഡയറക്ടറാകും? അത് അത്ര അടുത്ത ബന്ധമുണ്ടെങ്കിലല്ലേ അത്തരം സാമ്പത്തിക അല്ലെങ്കിൽ ബിസിനസ് ബന്ധങ്ങൾ തുടർന്നു പോകും.
ദിവിഷ, കഴിഞ്ഞ ബുധനാഴ്ച, അതായത് ഫെബ്രുവരി 5-ാം തീയതിയാണ് ഇത്തരത്തിൽ പാതിവില തട്ടിപ്പുമായി ബന്ധപ്പെട്ട് പ്രമീള ദേവിക്കെതിരെ വലിയ രീതിയിലുള്ള ആരോപണം ഉയരുന്നത്. BJP സംസ്ഥാന സമിതി അംഗമായിട്ടുള്ള ഗീതാകുമാരിയാണ് ഇത്തരത്തിൽ പ്രമീള ദേവിക്കെതിരെ അന്ന് ആരോപണം ഉന്നയിച്ചത്. അതായത് പ്രമീള ദേവിയുടെ ഉറപ്പിന്മേൽ ഈ തട്ടിപ്പ് കേസിലെ പ്രതിയായിട്ടുള്ള അനന്തു കൃഷ്ണന് 25 ലക്ഷം രൂപ താൻ നൽകിയെന്നതായിരുന്നു ഗീതാകുമാരിയുടെ അന്നത്തെ ആരോപണമെന്ന് പറയുന്നത്. ഈ ആരോപണം വന്ന സമയത്ത് നമ്മൾ സ്വാഭാവികമായും പ്രമീള ദേവിയുടെ പ്രതികരണം തേടിയിട്ടുണ്ടായിരുന്നു. ആ പ്രതികരണം തേടിയ സമയത്ത് അവരുടെ പ്രതികരണമാണ് നമ്മളിപ്പോൾ കേട്ടത്. അവർ പറയുന്നത് തനിക്ക് യാതൊരു ബന്ധവും ഇത്തരത്തിൽ അനന്തു കൃഷ്ണനുമായി ഇല്ല, താൻ അവരെ കണ്ടിട്ട് പോലുമില്ല. ഒരുപക്ഷെ വനിതാ കമ്മീഷൻ്റെയൊക്കെ സമയത്ത് ആ പൊതുപരിപാടികളിലൊക്കെ തന്നെ അദ്ദേഹം വന്നിട്ടുണ്ടാകാം. അത്തരത്തിൽ ഒരുപാട് ആളുകൾ ഇത്തരത്തിൽ പരിപാടികളിലൊക്കെ വരുന്നതാണ്. അതുകൊണ്ട് തന്നെ തനിക്ക് അവരെ നേരിട്ട് അദ്ദേഹത്തെ അനന്തു കൃഷ്ണൻ എന്ന് പറയുന്ന വ്യക്തിയെ അറിയില്ല. മാത്രമല്ല താൻ കാഞ്ഞിരപ്പള്ളിയിലുള്ള ആളാണ്, തൊടുപുഴക്കാരനായ അനന്തു കൃഷ്ണൻ താൻ എങ്ങനെ അറിയാനാണ് എന്നൊരു വാദമായിരുന്നു അന്ന് അത്തരത്തിൽ Prameela Devi ഉന്നയിച്ചത്. പക്ഷേ പ്രമീള ദേവിയുടെ വാദങ്ങളൊക്കെ തന്നെ കളവാണ് എന്ന് പറയുന്ന രേഖകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അത് രണ്ടുപേരും ചേർന്ന്, അതായത് അനന്തു കൃഷ്ണനും പ്രമീള ദേവിയും ചേർന്ന് ഇത്തരത്തിൽ ഒരു കമ്പനി രൂപീകരിച്ചിട്ടുണ്ടായിരുന്നു എന്നതിന്റെ തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. Good Living Protocols Private Limited എന്ന കമ്പനിയാണ് ഇരുവരും ചേർന്ന് രൂപീകരിച്ചത്. 2019 ഡിസംബർ 20-നാണ് ഈ കമ്പനി രജിസ്റ്റർ ചെയ്യുന്നത്. 2021 മാർച്ച് 10 വരെ Prameela Devi ഈ കമ്പനിയുടെ ഡയറക്ടറായിരുന്നു. അതായത് ഏകദേശം 446 ദിവസം ഈ ഒരു കമ്പനിയിൽ, അതായത് Good Living Protocols Private Limited എന്ന കമ്പനിയിൽ ഡയറക്ടറായിരുന്നു ഈ Prameela Devi എന്ന് പറയുന്നത്. അത്തരത്തിൽ ഒരു അടുത്ത ബന്ധം, സാമ്പത്തിക ബന്ധമൊക്കെ തന്നെ വളരെ അടുത്ത ബന്ധം.
ഷിനോജ്, ആ കമ്പനി എന്തിനു വേണ്ടിയിട്ടാണ് ആ കമ്പനി പ്രവർത്തിച്ചിരുന്നത്? ആ കമ്പനിയും ഇതുപോലെ ഈ സ്കൂട്ടർ നൽകുന്ന തട്ടിപ്പ് പരിപാടിയൊക്കെയാണോ ചെയ്തിരുന്നത്?
അത് പക്ഷേ ഈ കമ്പനിയുടെ സേവനം എന്താണെന്ന് സംബന്ധിച്ച് ഇപ്പോഴും ഒരു വ്യക്തതയില്ല. ഈ കമ്പനി നിലവിൽ 2019 രജിസ്റ്റർ ചെയ്തു. 2019 ഡിസംബർ 20-ന് കമ്പനി രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു. തുടർന്ന് 2021 മാർച്ച് 10 വരെ ഈ Prameela Devi ഡയറക്ടറായി തുടർന്നു. അതിനുശേഷം Prameela Devi രാജിവെച്ച ദിവസം മകൾ പ്രമീള ലക്ഷ്മിയെ പകരം ഡയറക്ടറാക്കി. മാത്രമല്ല 4 ഡയറക്ടർമാരാണ് ഈ കമ്പനിയിൽ ആകെ ഉണ്ടായിരുന്നത്. അതിലൊന്ന് അനന്തു കൃഷ്ണനാണ്, മറ്റൊന്ന് പ്രമീള ദേവിയാണ്. മറ്റ് 2 പേരെന്ന് പറയുന്നത് തൃശ്ശൂർ സ്വദേശിയായിട്ടുള്ള അമ്പാട്ട് മുകുന്ദൻ, അതുപോലെ തന്നെ ശോഭന. ഈ 4 പേരാണ്, ആകെ 4 ഡയറക്ടർമാരാണ് ഈ കമ്പനിയിൽ ഉണ്ടായിരുന്നത്. മാത്രമല്ല ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ കമ്പനിയുടെ ആസ്ഥാനം എന്ന് പറയുന്നത് കാഞ്ഞിരപ്പള്ളി ആനക്കല്ലാണ്. ഈ ആനക്കല്ലെന്ന് പറയുന്നത് ഈ പ്രമീള ദേവിയുടെ വീടിരിക്കുന്ന പ്രദേശം കൂടിയാണ് എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. എന്തായാലും ഇതുവരെ Prameela Devi പറഞ്ഞത് എന്ന് പറഞ്ഞാൽ തനിക്ക് ഇതുമായി ബന്ധപ്പെട്ട് അനന്തുകൃഷ്ണനുമായി വ്യക്തിയുമായി ബന്ധപ്പെട്ട്
ശരി, എന്തായാലും അനന്തു കൃഷ്ണനെ കാര്യമായിട്ട് അറിയില്ല, ചില പരിചയങ്ങൾ മാത്രമേ ഉണ്ടാകുള്ളൂ എന്നൊക്കെ പറഞ്ഞ് Prameela Devi പറഞ്ഞ ആ പ്രതികരണം നമ്മൾ നേരത്തെ കേട്ടു. പക്ഷേ അവരും അനന്തു കൃഷ്ണൻ ഡയറക്ടർമാരായിട്ട് ഒരു കമ്പനി തന്നെ ഉണ്ടാക്കിയിരുന്നു. അത് 2019 ഡിസംബറിലാണ് അവർ രാജിവെച്ച ഒഴിവിലേക്ക് അവരുടെ മകൾ ഡയറക്ടറായി ചുമതലയേൽക്കുകയും ചെയ്തു എന്നാണ്. ഇനി ആ കമ്പനി എന്തിനു വേണ്ടിയാണ് പ്രവർത്തിച്ചതെന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങളൊക്കെ നമുക്ക് കിട്ടാനിരിക്കുന്നേ ഉള്ളൂ. അത് പ്രവർത്തിച്ചിട്ടുണ്ടോ, അത് വെറുതെ ഒരു രജിസ്റ്റർ ചെയ്ത കമ്പനിയാണോ എന്നൊക്കെ കാത്തിരുന്ന് അറിയാം. പക്ഷേ കൃത്യമായ പരിചയമില്ലാതെ എന്തായാലും 4 പേർ ഒരുമിച്ച് ഒരു കമ്പനിയുടെ ഡയറക്ടർ സ്ഥാനത്തേക്കൊന്നും വരില്ലല്ലോ.